മാവേലിയോ?
മാവേലി വരും. പണ്ടെല്ലാം അങ്ങനെയാണ്, ഒരു പഴഞ്ചൊല്ലുണ്ട്, മാവേലി വീട്ടിലേക്ക് വരും എന്ന് പറയുന്നത്. എല്ലാ വീട്ടിലേക്കും മാവേലി വരുന്നാ പറയും. അയ്യോ തമ്പുരാനെ, അങ്ങനത്തെ ഇങ്ങനെ കിരീടവും ഇല്ല കൊടയും ഇല്ല. കൊടയും കിരീടവും ഇല്ല, എന്താ ഇങ്ങനെ ഇങ്ങനെ വരുന്നു? മാവേലി എന്താ ഇങ്ങനെ വരുന്നു? കൊടയും ഇല്ല കിരീടവും ഇല്ല.
കേരളത്തിൽ വരാൻ എനിക്ക് ലജ്ജ തോന്നും. കാരണം സ്വന്തം അമ്മയെ തലക്കടിച്ച് കൊല്ലി കൊല്ലുക, സ്വന്തം ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുക, കുഞ്ഞിനെ പുഴയെറിയുക, ഇതെല്ലാം കാണുമ്പോൾ കേരളത്തിൽ വരാൻ ലജ്ജ തോന്നും. പക്ഷെ പണ്ടത്തെ എൻ്റെ കാലം ഉണ്ടായിരുന്നു, ആ നല്ല കാലം. ഇപ്പം കേരളം ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലേക്ക് ഞാൻ വരാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ തലയിൽ കിരീടം വരെ ഇല്ല, കുടയില്ല. പക്ഷേ ഇപ്പോൾ കുട കൊണ്ടുവന്നാലുണ്ടല്ലോ ഇവിടെ വെച്ച് അടിച്ചു കൊണ്ടുപോകും.
ഇങ്ങനെയൊന്നല്ല നമ്മുടെ നാട്ടില്. വൃദ്ധമാതാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിന്റെ മുന്നിലേക്ക് എടുത്തു ചാടിയ കുഞ്ഞിന്റെ നാടാണിത്. അതുകൂടാതെ വേണ്ടിയിട്ട് കരള് പറിച്ചു കൊടുത്ത മോളിലെ നാടാണിത്. ഒരു ദുരന്തം വന്നാൽ എല്ലാവരും ഒന്നിക്കുന്ന, ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാവരും ഓടിയെത്തുന്ന മലയാളികളുടെ നാടായത്. ഇവിടത്തേക്ക് എന്നും മാവേലി വരണം ആ കിരീടം വെച്ചുകൊണ്ട്. ഇനിയുള്ള തലമുറക്ക് ആ പഴയ കാലത്തിന്റെ മധുരം പകരം നല്ലൊരു തലമുറ വാർത്തെടുക്കാനും മാവേലി എന്നും വേണം. ഈ കുട്ടിക്കൂട്ടം മാവേലിയുടെ കൂടെ എന്നും ഉണ്ടാവും. അതുകൊണ്ട് ആ കിരീടമില്ലേ മാവേലി വെക്കണം. കിരീടം എന്നും വേണം കേരളത്തിന്റെ യശസ്സിന്.